എന്താ കാട്ടണ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട്?
എന്ത്?
ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊരു മസാല ഉണ്ടാക്കണം.
എന്ത് മസാല?
ഇന്ന് മസാല ദോശ ഉണ്ടാക്കണം.
ഏ മസാല ദോശ, മസാല ദോശ, മസാല ദോശ.
ആ, അത് ഡോറയും ബുജിയിലും പറയുന്ന പോലെ.
അപ്പം ഇന്ന് മത എന്താണ്, ഇന്ന് പണിയൊന്നുമില്ല. അപ്പം പതുക്കെ പണി ചെയ്യണം. ഓണം കഴിഞ്ഞിട്ടില്ല, ഇനി
യാ, അതെ.
തിരക്കില്ല.
തിരക്കില്ല. നാളത്തേക്കും കൂടി കണ്ടല്ലേ ഏട്ടാ.
അപ്പം
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്ക് ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
യാ,
വീഡിയോ മുഴുവനായിട്ട് കാണുക,
വെറുതെ
സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യുക. ഓണം കഴിഞ്ഞ രാവിലെയാണ് ഇതൊക്കെ.
ശരി. ഇതിങ്ങനെ കുക്കറിലിട്ട് ഒരു അടി അടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ കുക്കറിലിട്ട് വലിയ വലിയ കഷ്ണമാക്കണത്.
അതുപോലെ വലിയ വലിയ കഷ്ണമാക്കണേ,
അപ്പം ഇന്ന് മസാല ദോശയാണ്.
ഒന്ന് ഉടയ്ക്കല്ലേ?
അപ്പം നമുക്ക് കടയിൽ പോയിട്ട് കഴിക്കണം, നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കുക.
യാ,
അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കട്ടെ കേട്ടോ.
ഇതെന്തിന് ഇത്രയും കഷ്ണം വേറെ?
അപ്പോൾ
അത് നമ്മൾ തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാൻ പോകണം. തേങ്ങ വയ്ക്കാത്തത്, തേങ്ങ കഴിച്ചിട്ട് മടുത്തു. അപ്പോൾ ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഓക്കേ. എന്താ കാട്ടണേ വീണ്ടും?
പച്ചമുളക്
ഇങ്ങനെയാണ് അരിയ.
ഇങ്ങനെ അറിയാം,
ഒരു
അങ്ങനെ വെച്ചു മാത്രം.
നാളെ ഞങ്ങളുടെ നാട്ടിൽ പുലിക്കളി കേട്ടാ.
കുഞ്ചി കുഞ്ചി.
രണ്ടും ഞങ്ങൾ നമ്മുടെ നാടാണ്.
എന്താ അമ്മ ചെയ്യണേ? ഗ്രേറ്റ് ചെയ്യണേ.
ഗ്രേറ്റ് ചെയ്യുക.
ചക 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 ചക.
പതുക്കെ പതുക്കെ. ഉം.
ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇതാട്ടാ ഉരുളക്കിഴങ്ങ് ഒരു നാലെണ്ണം വലുതെടുത്തിട്ടുണ്ട്.
ഉം.
വലിയ വലുതാക്കി നുറുക്കിയതാണ്.
ഉം. ഇട്ട് കൊടുക്കുക.
ഇതിലിട്ട് കൊടുക്കുക.
വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരെ കേട്ടോ.
ഉം.
ഒരു മൂന്ന് വിസിൽ വരട്ടെ.
ഉം. ഇനി നമ്മുടെ
നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്താൻ നോക്കട്ടെ കേട്ടാ.
ഉം.
ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടാ.
ഉം.
അത് ഇവിടേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം.
ഉം. ഉം. ഉം.
ചീഞ്ചട്ടി വെച്ച് ചൂടാവട്ടെ.
ഉം. ഇനി
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഇനി
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഇനി
വേണ്ട, ഇത് ഉഴുന്ന് പരിപ്പാണ് കേട്ടാ.
ഉം.
ഉഴുന്ന് പരിപ്പ് അതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഇനി
രണ്ട് വറ്റൽമുളക്,
വറ്റൽ മുളക്, കറിവേപ്പില.
കറിവേപ്പില, ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് സവാള
ഉം. ഉം. ഉം.
ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇഞ്ചി,
ആ.
പച്ചമുളക്,
ഉം.
ഇത് മുത്ത് സവാള ഇട്ടേട്ടാ.
ഉം.
ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. മഞ്ഞൾപ്പൊടി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. നന്നായി വഴറ്റട്ടെ കേട്ടാ.
ഓ.
നന്നായി കുഴഞ്ഞ് വരണ്ട, എന്നാലും കുഴയണം.
ഉം.
അപ്പം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
വേണ്ട, കുഴഞ്ഞ് വരണം.
ഉം.
എന്നിട്ട് ഒരു ക്യാരറ്റില്ലേ ഗ്രേറ്റ് ചെയ്തത് അതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഗ്രേറ്റ് ചെയ്തത്. ഉം.
നന്നായി ആവട്ടെ കേട്ടാ.
ഉം.
ഇതാ
ഉരുളക്കിഴങ്ങ്.
നമ്മുടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ടാ, വെള്ളമില്ലാണ്ട് എടുക്കുകയാണ്.
ഉം. ഉം. ഇനിയാണ് അംഗം.
ഇനി നന്നായി ഉടയ്ക്കുക.
ഉം. ഉടയ്ക്കട്ടെ അല്ലേ? അങ്ങനെ നമ്മുടെ മസാല കുത്തി ഉടച്ച് റെഡിയായി.
ഇതാണ് നമ്മുടെ masala Final look masala.
Final look.
ഇനി മസാല ദോശയല്ല, നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കി തരാം. ഇത് നിർത്തട്ടെ കേട്ടാ.
ഉം.
വേണ്ട,
അമ്മ ചെയ്യണേ.
ഞാനേ പരിപ്പ് വേവിക്കാൻ വെക്കുകയാണ് അടുപ്പിലേ.
ഉം. ഉം.
തട്ടിക്കൂട്ടി സാമ്പാറാണ്.
ഉം.
ഓണത്തിന് പച്ചക്കറികൾ കുറേ ബാക്കി വന്നു.
ഇപ്പം തേങ്ങ അരക്കാത്തൊരു സാമ്പാർ.
അപ്പം എല്ലാം കൂടി
എത്ര ദിവസം തേങ്ങയും കൊണ്ട് കളിയല്ലേ, തേങ്ങ അരക്കാത്ത.
അതെ, ഇനി തേങ്ങ അരക്കാത്തൊരു സാമ്പാർ.
നാല്.
അപ്പോൾ വേവിക്കാൻ വെക്കട്ടെ കേട്ടോ.
പരിപ്പൊക്കെ വെന്താ?
അപ്പം പരിപ്പൊക്കെ വെന്തു.
ഉം.
വേണ്ട കഷ്ണങ്ങൾ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, ഒരു ചെറിയ മുരിങ്ങക്കായ്, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, ഒരു സവാളുടെ മുറി എല്ലാം കൂടിയിട്ട് തട്ടിക്കൂട്ടി.
ഉം. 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 സവാള. ഉം. ഇനി മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി അര സ്പൂണ്,
ഉം.
ഒരു സ്പൂണ് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. ഒന്ന്
രണ്ട് ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി. ആവശ്യത്തിന്.
ആവശ്യത്തിന് ഉപ്പ്.
ഉം. ഇനി
വേകട്ടെ കേട്ടാ.
ഉം. ആയാ?
ഒരു കഷ്ണമൊക്കെ വന്നു കേട്ടാ. ഈ ഒരു വലിയ രണ്ട് ചെറിയ ചെറിയ തക്കാളി
ഉം. ഉം. ഉം.
ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഉം. ചെറിയൊരു കഷ്ണം കായ
ഒരു കഷ്ണം കായ,
ഇട്ടങ്ങോട്ട് കൊടുക്കുക.
ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
പുളിവെള്ളം. ഉം.
അതിൻ്റെ ആവി.
അതെ,
ഇനി ഇതെന്താവണം?
ഇനി തിളക്കട്ടെ കേട്ടാ.
ഉം.
ഇറക്കി നോക്കാം.
ഉം.
ചീഞ്ചട്ടി എടുത്തേക്കട്ടെ കേട്ടാ.
ഉം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ചൂടാവട്ടെ. കടുകിട്ട് കൊടുത്തിട്ടാ പൊട്ടട്ടെ.
ഉം.
കടുക് പൊട്ടിട്ടാ രണ്ട് മൂന്ന് വറ്റൽ മുളക്,
ഉം. ഉം.
കറിവേപ്പില,
ഉം.
കളറിന് കുറച്ച് മുളക് പൊടി, ഒരു കുഞ്ച് ഉലുവാപ്പൊടിയാണ്.
മുളക് പൊടി, ഉലുവാപ്പൊടി. ഉം.
ഇത് തട്ടിക്കൂട്ട്
സാമ്പാർ റെഡി. ചോറിന അല്ല, ദോശ കഴിക്കാം ബാ.
ദോശ കഴിക്കണം. ഇതാ ഫൈനൽ കത്തിച്ചിട്ട് ദോശ ഉണ്ടാക്കി കാണിച്ചത്.
ഉം. ചൂടാവട്ടെ.
ചൂടാവട്ടെ.
നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോകുന്നു.
നമ്മൾ ഗീ റോസ്റ്റ് ദോശമാവ്
അരച്ചതല്ല. ദോശ റെഡി. ഒരു സ്പൂണ്
നെയ്യും കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ
നെയ് റോസ്റ്റ് റെഡി. ഇങ്ങനെ എടുത്ത നെയ് റോസ്റ്റ്, മസാല ഇട്ട മസാല ദോശ.
അതെ
എനിക്ക്
ഇത് ഉണ്ണിക്ക്
കാരണം ഈ മോളിൽ ഗാർണിഷനായി
നന്നായി മൊരിയട്ടെ കേട്ടോ, മൊരിയട്ടെ.
മരിഞ്ഞില്ലേ? പിന്നെ എടുക്കാൻ കിട്ടണം, എടുക്കാൻ കിട്ടണം.
എന്നിട്ട്
അയ്യ, അത് കിട്ടുന്നില്ലേ?
നമ്മുടെ മസാല ഇല്ലേ, വേണ്ട, നല്ല കുഴഞ്ഞിരിക്കണം.
ആ, നല്ല കുഴ കുഴാന്നുള്ള മസാല. ഉരുളക്കിഴങ്ങ് അതിലുണ്ട് എന്ന് പോലും അറിയണ്ട. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഉണ്ടായില്ലേ, അറിയണേ ഇല്ല.
ഇതിങ്ങനെ വെക്കുക,
വെക്കുക, മടക്കുക.
അത്രയേ ഉള്ളൂ.
So simple.
അയ്യോ,
അയ്യോ, that's all. അങ്ങനെ നമ്മുടെ മടക്ക് മസാല ദോശ റെഡി.
പ്ലേറ്റ് ഇതാ.
ഇലയിലേക്ക് അങ്ങോട്ട് ഒഴിക്കാൻ പോണേ.
ഇതാ ചൂട് മസാല ദോശ എൻ്റെ കൊച്ചിന്.
വിശന്നു.
മസാല ദോശ റെഡി ആയിട്ടുണ്ട്.
മസാല ദോശ ആദ്യം കഴിക്കേ ഉണ്ണി, കഴിക്ക്, എന്നിട്ട് സാമ്പാർ കഴിക്കേ.
മസാല ദോശ
ഏ മസാല കൂട്ടിയിട്ട് ഒരു
മസാല കൂട്ടി കഴിക്കേ.
ആദ്യമായിട്ട്
അത് തുറന്നില്ലല്ലോ.
ഇതാണ്
അത് ശരി, ആ തുറക്കാൻ പാടില്ല എന്ന്.
തുറക്കാൻ പാടില്ല.
തുറക്കാൻ പാടില്ല പറയുന്നു അവള്.
മസാലയും കൂടിയൊക്കെ എടുക്കാം.
പിന്നെ ഞങ്ങളുടെ തേങ്ങയിടാത്ത സാമ്പാറും തട്ടിക്കൂട്ടി സാമ്പാറും.
തേങ്ങയില്ലാത്തൊരു സാമ്പാർ.
ഞാനുണ്ട് പൊന്നാ,
ഇടു നിനക്ക് എന്താ പറയാന്നും പറയാൻ വാക്കുകളില്ല.
അപ്പോൾ
ഞാനിട്ടാട്ടാ.
സൂപ്പറുണ്ട്, നല്ലൊരു
ബ്രേക്ക്ഫാസ്റ്റ്.
ഇത്
പത്ത് മണിയായി നേരം. ഇന്ന് രാവിലത്തെ ഇതാണ്,
രാവിലത്തെ മസാല ദോശ സാമ്പാർ.
വിശക്കാൻ തുടങ്ങി.
അപ്പോൾ
എൻ്റെ തട്ടിക്കൂട്ട് സാമ്പാറും.
തട്ടിക്കൂട്ട് സാമ്പാർ കഴിക്കാം കേട്ടോ.
അപ്പം ഇനി ഹോട്ടലിലൊന്നും ആരും പോയിട്ട് ഉണ്ടാക്കണ്ട, വീട്ടിലുണ്ടാക്കുക, അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ, നല്ല ടേസ്റ്റാണ്.
അതെ.
അതെ.
അപ്പോൾ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
Tata, bye bye, see you.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ, വളരെ സിമ്പിളാണ്.
അടിപൊളിയാണ്.